വട്ടംകുളത്തെ കായിക പ്രേമികൾക്കിനി സ്വന്തം സ്റ്റേഡിയത്തിലിരുന്ന് ആർപ്പു വിളിക്കാം, കളിക്കാം, കളി കാണാം. തൈക്കാട് മിനി സ്റ്റേഡിയത്തിന്റെ പ്രവർത്തികൾ പുനരാരംഭിച്ചു. ഗ്യാലറിയുടെ നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നു. വട്ടംകുളത്തെ കായിക പ്രേമികൾക്ക് ആശ്വാസമായി ഗ്രാമപഞ്ചായത്ത് റർബൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വട്ടംകുളം മിനി സ്റ്റേഡിയം നവീകരണത്തിന്റെ ഭാഗമായാണ് ഗ്യാലറി ഒരുങ്ങുന്നത്. നീണ്ട കാലങ്ങളായുള്ള മുറവിളികളാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പരിഹാരം കണ്ടിരിക്കുന്നത്. 1 കോടി രൂപ ചിലവിലാണ് തൈക്കാട് മിനി സ്റ്റേഡിയം മുഖച്ഛായ മാറ്റുന്നത്. ഫുട്ബോൾ, ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്നും നിലത്തിരുന്ന് ആസ്വദിക്കുന്ന കായിക പ്രേമികൾക്ക് ഏറെ സന്തോഷം പകരുന്നതാണ് സ്റ്റേഡിയം നവീകരണം. ഗ്യാലറിയുടെ നിർമ്മാണം ഒരു ഭാഗത്ത് അതിവേഗം മുന്നേറുകയാണ്. എടപ്പാളിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ സബ്കോയാണ് ജോലി നടത്തുന്നത്. ഗ്യാലറി നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ നെറ്റ് കെട്ടുന്ന ജോലികളും ആരംഭിക്കും. സ്റ്റേഡിയത്തിന്റെ കിഴക്കുഭാഗത്ത് മത്സരാർത്ഥികൾക്ക് ഡ്രസ്സിംഗ് റൂം ഉൾപ്പെടെ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഗ്യാലറിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ മാർച്ച് അവസാനത്തോടെ സ്റ്റേഡിയം കായിക പ്രേമികൾക്ക് സമർപ്പിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എ. നജീബ് പറഞ്ഞു.
2018-ല് കരാറ് വെച്ച് പണി തുടങ്ങിയിട്ടുള്ള വട്ടംകുളം മിനി സ്റ്റേഡിയത്തിൻ്റെ പണി ഏകദേശം തുടങ്ങി കുറച്ച് കാലങ്ങൾക്ക് ശേഷം കരാറെടുത്ത സബ് കോൺട്രാക്റ്റ് എടുത്ത ആളുകൾ ഇത് ഇവിടെ ഇട്ടു പോവുകയായിരുന്നു. കുറേ കാലങ്ങൾ അവരെ പിന്നാലെ ഭരണസമിതി പോയിട്ടും യാതൊരു രീതിയിലുള്ള അനക്കമില്ലാതെ വന്നപ്പോഴാണ് ഭരണസമിതിയുടെ കൃത്യമായ ഇടപെടൽ മൂലം നമ്മളത് വേറെ പുതിയ കരാറ് കൊടുക്കാൻ വേണ്ടി പുതിയ കമ്പനിക്കാരെ നമ്മുടെ എടപ്പാളിലെ പ്രമുഖരായിട്ടുള്ള സാഫ്കോ കൺസ്ട്രക്ഷനെ സമീപിക്കുകയും ഒരു ഉപകരാർ സാഫ്കോ കൺസ്ട്രക്ഷനുമായി നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പണി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
മുൻ പ്രസിഡന്റ് കഴുകിൽ മജീദ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹസൈന നെല്ലിശ്ശേരി എന്നിവർ പ്രസിഡന്റിനൊപ്പം ഗ്യാലറിയുടെ നിർമ്മാണ ജോലികൾ വിലയിരുത്തി. KERALAVISION, Vattamkulam.